ചർച്ചയിലേക്ക് അഡ്വക്കേറ്റ് ജെ.ആർ പത്മകുമാർ, സഹകരണ ബാങ്കുകളുടെ പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് ചർച്ച തുടങ്ങാം. വളരെ കൃത്യമായി സുപ്രീം കോടതിയും ഇന്ന് വിലയിരുത്തിയിരിക്കുകയാണ്. പ്രാഥമികമായ ഒരു വിലയിരുത്തൽ മാത്രമേ ഉള്ളൂ. പക്ഷേ സ്ഥിതി ഗുരുതരമാണ് എന്ന് സഹകരണ ബാങ്കുകളിലെ പ്രതിസന്ധിയെക്കുറിച്ച് സുപ്രീം കോടതി പറയുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ പറയുന്നത് സ്ഥാപനങ്ങൾ മാത്രമാണ് ജില്ലാ സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെടുന്നത്, അതുകൊണ്ട് സാധാരണക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല അതെന്നാണ്. കേരളത്തിലെ ലക്ഷോപലക്ഷം സഹകാരികൾ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെയൊന്നും ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് എങ്ങനെയാണ് കേന്ദ്ര സർക്കാരിന് സത്യവാങ്മൂലം കൊടുക്കാൻ പറ്റുക?
അങ്ങനെ അല്ലല്ലോ. ഈ പ്രശ്നത്തിൽ ഈ സഹകരണ മേഖല ഈ പ്രതിസന്ധിയിൽ കൊണ്ട് എത്തിച്ചതിന് ഉത്തരവാദിത്വം ഇവർക്ക് ഈ രണ്ട് മുന്നണികൾക്കുണ്ട്. അത് അംഗീകരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. 2006 തുടങ്ങിയതല്ലേ ഇത്. മൻമോഹൻ സിംഗ് പറഞ്ഞ സമയത്ത് കള്ളപ്പണത്തിനെ സംബന്ധിച്ച് ഒരു റെസ്ട്രിക്ഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ RBI പറഞ്ഞത് ലൈസൻസ് എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയതാണല്ലോ ഇത്. സഹകരണ ബാങ്ക് മൊത്തം കള്ളപ്പണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. അതിന് വേണ്ടിയിട്ടൊരു ലൈസൻസ് എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയ പ്രശ്നമാണല്ലോ ഇന്ന് ഇവിടെ അവസാനിപ്പിച്ചത്. ഞങ്ങൾ ഈ കാര്യം വളരെ വ്യക്തമായിട്ട് സർവകക്ഷി യോഗത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പറഞ്ഞപ്പോൾ എല്ലാവരും അങ്ങോട്ട് പുച്ഛിച്ച്, അങ്ങോട്ട് ആക്ഷേപിച്ചു. ഞങ്ങൾ പറഞ്ഞ നിലപാടിനെ തള്ളി. അത് കഴിഞ്ഞിട്ട് നിയമസഭയിൽ പ്രമേയം പാസ്സാക്കിയപ്പം ഞങ്ങളെ വളരെ ആക്ഷേപിച്ചാണ് രാജഗോപാലിനെ വരെ ചവിട്ടി പുറത്താക്കണമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇത്ര 22 ദിവസം പിന്നിട്ടപ്പോൾ അവരെവിടെ എത്തി? ഇന്ന് ധനകാര്യമന്ത്രിയും അതുപോലെ തന്നെ സഹകരണ മന്ത്രിയും കൂടെ ചെന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറഞ്ഞത് ഈ തീരുമാനം നേരത്തെ എടുക്കാൻ കഴിയാത്തത് എന്താ?
അല്ല, തീർച്ചയായും അല്ല, ഒരു പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ട നീക്കങ്ങളുടെ ഭാഗമായി ആ നടപടികളെ കാണാം.
എന്തിനാ ഹർത്താൽ നടത്തിയത്?
അതേക്കുറിച്ച് തീർച്ചയായും നമുക്ക് തുടർന്ന് ചർച്ച ചെയ്യാം. പക്ഷേ എൻ്റെ പ്രശ്നം, ഈ സുപ്രീം കോടതിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ നിലപാട് അറിയിച്ചിട്ടുണ്ട് ഇക്കാര്യത്തിൽ. ആ നിലപാട് എന്നത് നിങ്ങളൊക്കെ കഴിഞ്ഞ കുറേ കാലമായി ചർച്ച ചെയ്യുന്ന നിലപാടുകളിൽ നിന്ന് കുറേയൊക്കെ വിരുദ്ധമാണ് എന്നോ അല്ലെങ്കിൽ ബാലിശമാണോ എന്നോ തോന്നാവുന്ന ചില വിഷയങ്ങൾ അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എങ്ങനെയാണ് ഇത് സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല എന്ന് കേന്ദ്ര സർക്കാരിന് വിലയിരുത്താൻ കഴിയുക? അതിനുള്ള കൃത്യമായ മറുപടി എന്താണ്?
അല്ല, ഈ ഡിമോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് സാധാരണക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയത് കള്ളപ്പണക്കാർക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ തീവ്രവാദ പ്രവർത്തനത്തിൽ നടക്കുന്ന ആളുകൾക്ക്, ഈ രണ്ടുപേർക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ജനങ്ങൾ ഏറ്റവും കുറച്ച്, ഞാൻ പറഞ്ഞ ഏറ്റവും കുറച്ച്
അല്ല, ഞാൻ ചോദിക്കുന്നത് സഹകരണ ബാങ്കുകളിലേക്ക് തന്നെയാണ് നമ്മൾ ഊന്നൽ നൽകുന്നത്. സഹകരണ ബാങ്കുകൾ, അതായത് ജില്ലാ സഹകരണ ബാങ്കുകളുമായി ഇടപെടുന്നത് സ്ഥാപനങ്ങളാണ്, ശരിയാണ്, ആ നിലയ്ക്ക് പരിഗണിക്കാം. കാരണം കോപ്പറേറ്റീവ് സൊസൈറ്റികളാണ് ജില്ലാ ബാങ്കുകളുമായി ഇടപെടുന്നത്. പക്ഷേ അത് സാധാരണക്കാരനെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് എങ്ങനെ കേന്ദ്ര സർക്കാരിന് പറയാൻ കഴിയും?
സാധാരണക്കാരനെ ബാധിക്കുന്ന പ്രശ്നമല്ലെന്നല്ലോ കേന്ദ്ര ഗവൺമെൻറ്. കേന്ദ്ര ഗവൺമെൻറ് സാധാരണക്കാരനെ ബാധിച്ചിട്ടുണ്ട്. അതിന് പരിഹാരമുണ്ടാക്കണം.
പക്ഷേ സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം അങ്ങനെയാണ്.
അതിനാണ് ഞാൻ പറഞ്ഞത്, ആദ്യമേ തന്നെ ഈ നിലപാട് സംസ്ഥാന ഗവൺമെൻറ് എടുത്ത് ഒരു സഹകരണ രജിസ്ട്രാർ ഒരു ഓർഡർ ഇറക്കിയിരുന്നുവെങ്കിൽ പരിഹരിക്കുന്ന പ്രശ്നം ഇത്രയും സങ്കീർണമാക്കി ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ മുന്നണികൾ പ്രവർത്തിച്ചതാണ് ഈ അവസ്ഥയിലേക്ക് സഹകരണ സംഘത്തെ കൊണ്ടെത്തിച്ചത്.
പക്ഷേ തീർച്ചയായും ശ്രീ താങ്കളടക്കം ഈ ആവർത്തിച്ച് പറയുന്ന കള്ളപ്പണം എന്ന, അതായത് സഹകരണ ബാങ്കുകൾ കള്ളപ്പണത്തിൻ്റെ കേന്ദ്രമാണ് എന്ന് പറയുന്ന ആരോപണം പക്ഷേ സുപ്രീം കോടതിയിൽ ആ നിലയ്ക്ക് പറഞ്ഞിട്ടില്ല.
അല്ലല്ല,
കേന്ദ്ര സർക്കാർ അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ വിഷയമായി പറയേണ്ടത് അവിടെ കള്ളപ്പണം കെട്ടിക്കിടക്കുന്നു, അതാണ് പ്രശ്നം. അത് കൃത്യമായി ഓഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിൽ ഈ KYC ഇല്ലാത്ത പ്രശ്നമുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം കൃത്യമായി ചൂണ്ടിക്കാട്ടുകയാണ് വേണ്ടത്. അതിന് പകരം അവിടെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല. അതാണ് നമ്മുടെ പ്രശ്നം. നിങ്ങൾ വാദിക്കുന്ന വിഷയമല്ല കേന്ദ്ര സർക്കാർ അവിടെ അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നത്.
അങ്ങനെയല്ലല്ലോ, അല്ലല്ലല്ല, നിങ്ങൾ അതല്ലല്ല, അത് നമ്മൾ അഫിഡവിറ്റ് മുഴുവൻ വായിച്ചാലേ പറ്റൂ. ഇന്ന് കൊടുത്ത അഫിഡവിറ്റിനെ സംബന്ധിച്ച് പൂർണ്ണമായ രേഖ കിട്ടിയിട്ടില്ല. മീഡിയയിൽ വന്ന വാർത്ത അനുസരിച്ചിട്ട് പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് പറയാൻ പറ്റുമല്ലോ. അതിനെ യഥാർത്ഥ നോട്ടുകൾ തിരിച്ചറിയാനുള്ള അവസ്ഥയില്ല, വ്യവസ്ഥയില്ല. ഇതിന് ഒരു സൂപ്പർവൈസ് ചെയ്യാനായിട്ട് ഇത് ആരാണ് നിക്ഷേപിച്ചതെന്ന് അറിയാനുള്ള സംവിധാനം അവിടെ ഇല്ല. കള്ളനോട്ടാണോ അല്ലയോ എന്ന് അറിയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ തന്നെ അതെല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമല്ലേ?
അല്ല, പക്ഷേ കള്ളനോട്ടല്ല. ഞാൻ ചോദിക്കട്ടെ, കള്ളനോട്ട് പിടിക്കുക എന്നതൊന്നും അല്ലല്ലോ സഹകരണ ബാങ്കുകളെ ഈ നിലയ്ക്ക് പ്രതിസന്ധിയിലാക്കാൻ കാരണമായി നിങ്ങളാരും വാദിച്ചിരുന്നത്. അവിടെ കള്ളപ്പണമുണ്ട്. അതിന് കാരണം എന്താണ്? ഈ KYC ഇല്ലാത്ത പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ നിക്ഷേപിക്കപ്പെടുന്ന പണം ആരുടെയാണെന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥയുണ്ട്. ഇതെല്ലാം താങ്കളടക്കം ചർച്ചയിൽ പങ്കെടുത്തവർ പറഞ്ഞതാണ്. അതാണ് ഞാൻ ആവർത്തിക്കുന്നത്. പക്ഷേ അതല്ല പ്രധാനപ്പെട്ട വിഷയമായി സുപ്രീം കോടതിയിൽ അവതരിപ്പിക്കുന്നത്. അവിടെ പറയുന്നത് ഇത് സാധാരണക്കാരനെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഇത് എന്താണ് ഈ സ്ഥാപനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. മറ്റൊന്ന്, ഇത് കള്ളനോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് കള്ളനോട്ടുകൾ തിരിച്ചറിയാൻ വേണ്ടിയുള്ള സൗകര്യം അവിടെ ഇല്ല എന്നതൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രശ്നമായി അവതരിപ്പിക്കുന്നത്.
അല്ലല്ല, ഡിമോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് തന്നെയാണല്ലോ ഈ പ്രശ്നം സഹകരണ ബാങ്കിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഡിമോണിറ്റൈസേഷൻ്റെ പ്രധാന ലക്ഷ്യമായിട്ട് പറഞ്ഞത് ഫേക്ക് not, കള്ളപ്പണം നിയന്ത്രിക്കുക എന്നുള്ളതാണല്ലോ ആ നിലപാടെടുത്തത്. ആ നിലപാടിൻ്റെ ഭാഗമാണല്ലോ സഹകരണ സംഘത്തിൽ ഇത് വന്നിട്ടുള്ളത്. പിന്നെ ഇത് വേറെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്തോന്നാ? ഡിമോണിറ്റൈസേഷൻ റെസ്ട്രിക്ഷൻ. ഇതിൽ സഹകരണ ബാങ്കിലുള്ള പ്രശ്നം ഹർഷൻ ഞാൻ പറയാം. ഇപ്പോൾ 50 ലക്ഷം, ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളത്, 50 ലക്ഷം രൂപ ഒരു പ്രൈമറി സഹകരണ സംഘം ഒരു DCBയിലേക്ക് കൊണ്ടിട്ട് കഴിഞ്ഞാൽ 49 ലക്ഷം ഒരാൾ നിക്ഷേപിച്ചതായിരിക്കും, ബാക്കി 1 ലക്ഷം എത്രയോ പേർക്ക് വേണമെങ്കിലും നിക്ഷേപിക്കാം. അപ്പോൾ ഇതിൽ ഈ 49 ലക്ഷം നിക്ഷേപിച്ചത് ആരാണെന്ന് അറിയാൻ റിസർവ് ബാങ്കിന് സംവിധാനമില്ല. അപ്പോൾ ഈ 49 ലക്ഷം നിക്ഷേപിക്കുന്ന ആൾ നിയമപരമായി ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. കള്ളപ്പണമോ അല്ലെങ്കിൽ അധികമായി വരുന്ന പണങ്ങൾ അതിനെ വെളിവാക്കുന്ന അല്ലെങ്കിൽ അത് നിക്ഷേപിക്കുന്നതിനോട് ഒളിത്താവളമായി ഉപയോഗിക്കുന്നു.
തീർച്ചയായും ഈ
അതോടൊപ്പം എല്ലാ സർവീസ് സഹകരണ സംഘങ്ങളും സഹകാരികളും കള്ളന്മാരാണ്, കള്ളപ്പണം ഉപയോഗിക്കുന്നവരാണെന്നൊരു അർത്ഥത്തിലല്ല ഞങ്ങൾ പറഞ്ഞത്.
അൺഅക്കൗണ്ടബിൾ മണി എന്ന നിലയ്ക്ക് KYC അറിയാത്ത അൺഅക്കൗണ്ടബിൾ മണി എന്ന നിലയ്ക്ക് പരിഗണിക്കാവുന്ന പണമുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല.
ഒരു വിഭാഗമെങ്കിലും ഉണ്ട്.
അതുണ്ടാവും, സ്വാഭാവികമാണല്ലോ. അത് ഈ സംവിധാനത്തിൽ എല്ലാ സംവിധാനങ്ങളിലും ഉണ്ടാവും. പക്ഷേ ആ പണം എന്നതൊരു വലിയൊരു സംഭവമാണ് എന്ന നിലയ്ക്ക് BJP നേതാക്കൾ അവതരിപ്പിച്ചത് വാസ്തവമല്ല എന്നാണ് ഇന്നത്തെ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്, സുപ്രീം കോടതിയിലെ നിലപാടിൽ നിന്ന് വ്യക്തമാവുന്നത്.
ഒന്നുമല്ലല്ലോ, അത് പരിശോധനയിൽ വരുമ്പോഴല്ലേ അറിയാവൂ. നിങ്ങൾക്ക് ഓരോ സർവീസ് സഹകരണം, ഞാനത് പറഞ്ഞുതരാം. ഇപ്പം 14 ജില്ലാ സഹകരണ സംഘങ്ങൾ, ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കുകളുണ്ട്. അതിൽ തന്നെ 7700 ലക്ഷമാണ് ഓരോ സർവീസ് സഹകരണ സംഘത്തിലും വരുന്നത്. ഓരോ ജില്ലയിലെ ജനസംഖ്യ എത്ര?
അവരുടെ സാമ്പത്തിക സ്ഥിതി എത്ര കണക്ക് പറയട്ടെ. അപ്പോൾ ഈ പൈസകളെല്ലാം ഇവിടെ വന്നു. ഇത് അവരുടെ ഔദ്യോഗിക കണക്കാണ്. പ്രൈമറി സഹകരണ സംഘങ്ങളിൽ വേറെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു മോണിറ്ററിംഗ് സംവിധാനത്തിൽ വരണം. ഒരു ചേമ്പറിൽ കൂടി കയറി പോകണം എന്ന് പറയുമ്പോൾ എന്തിനാ പേടിക്കുന്നത്?
തീർച്ചയായും. എന്തായാലും കേന്ദ്ര സർക്കാരിന് വളരെ കൃത്യമായ നിലപാടുണ്ടായിരുന്നു.
ഞങ്ങളാരും സഹകരണ സംഘങ്ങളിലെ സഹകാരികളെല്ലാം കള്ളന്മാരാണ്, കള്ളപ്പണക്കാരെന്നുള്ള അർത്ഥത്തിലല്ല.
അല്ല, പക്ഷേ സാധാരണക്കാരനെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് പറയുന്നത്
ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. ഞാൻ ഇന്നലെ സുരേന്ദ്രൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒരു പത്രസമ്മേളനത്തിൽ ഒരു കാര്യം പറഞ്ഞു. കണ്ണൂർ ജില്ലയിലെ ഒരു ബാങ്ക് പാവപ്പെട്ടവനായിട്ടുള്ള നാദാപുരത്തുകാരന് 25 ലക്ഷം രൂപയാണ് ലോൺ കൊടുത്തിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ടാ? ഒരു സ്വർണ്ണ കച്ചവടക്കാരന്. സഹകാരികളെ ഈ പാവപ്പെട്ട കർഷകരെ സഹായിക്കുന്നതാണോ?
ഇല്ല. നിങ്ങൾ ഈ പറഞ്ഞ ഈ വിഷയം ഡീമോണിറ്റൈസേഷൻ എന്നതിലേക്ക് താങ്കൾ ആവർത്തിച്ച് കൊണ്ടുവരുമ്പോൾ നമ്മൾ വളരെ വിപുലമായി ഈ പറഞ്ഞ ഈ 25 ലക്ഷത്തിൻ്റെ കണക്കിലേക്കല്ല, ലക്ഷക്കണക്കിന് കോടികളുടെ കണക്കിലേക്ക് പോകേണ്ടി വരുമെന്നത് താങ്കൾ ഓർക്കണം. അത് നമ്മൾ അടുത്ത ഘട്ടത്തിൽ പോവുകയും ചെയ്യും. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. അതിനു മുൻപ് ശ്രീ ശിവദാസൻ നായർ, ഈ ബോധപൂർവമാണ് ജില്ലാ ബാങ്കുകളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്, ബോധപൂർവമാണ് എന്നാണ് കേന്ദ്ര സർക്കാർ ഇന്ന് സുപ്രീം കോടതിയോട് പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ ഈ നിലയ്ക്ക് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് ബോധപൂർവമാണ് എന്ന് പറയുന്നു. അതിന് കാരണം പറയുന്നത് സ്ഥാപനങ്ങളാണ് ജില്ലാ സഹകരണ ബാങ്കുകളുമായി സഹകരിക്കുന്നത്, വ്യക്തികളല്ല. ആ നിലയ്ക്ക് വ്യക്തികൾക്കോ സാധാരണക്കാർക്കോ ഇതൊരു പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ്. ആ നിലയ്ക്ക് വിലയിരുത്താമോ?
ഇത് യഥാർത്ഥത്തിൽ BJP നേതാക്കൾ പത്മകുമാർ ഉൾപ്പെടെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് ജില്ലാ സഹകരണ ബാങ്കുകളും സഹകരണ സ്ഥാപനങ്ങളും കള്ളപ്പണത്തിൻ്റെ കൂമ്പാരമാണ്. അത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ മറ്റ് ബാങ്കുകൾക്കുള്ള ഫെസിലിറ്റി നൽകാത്തത് എന്നാണ്. ഏതായാലും ഇപ്പോൾ അതല്ല എന്ന് RBI തന്നെ അഫിഡവിറ്റിൽ പറഞ്ഞിരിക്കുന്നു. കള്ളപ്പണത്തിൻ്റെ കാര്യമേ മിണ്ടിയിട്ടില്ല. യഥാർത്ഥത്തിൽ നമ്മളുടെ സഹകരണ സ്ഥാപനത്തെ ഇത്രമാത്രം അപകീർത്തിപ്പെടുത്തിയ BJP നേതാക്കൾ പൊതുജനങ്ങളുടെ മുമ്പാകെ ഏറ്റവും മിനിമം ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്നെങ്കിലും പറയണം. മാപ്പ് പറയണം എന്ന് ഞാൻ പറയുന്നില്ല, ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്നെങ്കിലും പറയണം. RBI ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് തികച്ചും ബാലിശമായ ചില ആരോപണങ്ങളാണ്. അതായത് വ്യക്തികളല്ല, സ്ഥാപനങ്ങളാണ് ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്, അക്കൗണ്ടുള്ളത് എന്നാണ്. കേരളത്തിലെ ജില്ലാ സഹകരണ ബാങ്കുകളുടെ ബ്രാഞ്ചസ് എടുത്ത് അവിടുത്തെ വ്യക്തികളുടെ ഡെപ്പോസിറ്റിൻ്റെ എണ്ണം എത്രയെന്ന് ഉള്ളതൊന്ന് പരിശോധിക്കണം.
അങ്ങനെയല്ല പറഞ്ഞത്, തെറ്റാ.
സ്ഥാപനങ്ങളാണ് ഇടപെടുന്നത് എന്ന് തന്നെയാണ്
അല്ലല്ല, അത്
വ്യക്തികൾക്കാണ്,
സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്.
പ്രൈമറി സഹകരണ സംഘങ്ങളാണ്.
പാവപ്പെട്ടവർക്കാണ്,
അതാണ്,
വ്യക്തികൾക്ക് DCBയിൽ അങ്ങനത്തെ
സാധാരണക്കാർക്കാണ്.
ഇല്ല, വ്യക്തികളെ ബാധിക്കുന്നതല്ലെന്ന് കൃത്യമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്.
അതുണ്ട്. അങ്ങനെയല്ല, വ്യക്തികൾക്ക് പ്രൈമറി DCBയിൽ അംഗത്വം ഉണ്ട്.
എന്താ ഇത്
ഞാനും ഒരു DCBയിലെ ഒരു അക്കൗണ്ട് ഹോൾഡറാണ്.
അതാണ്. പക്ഷേ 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 വ്യക്തികളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ലല്ല, ഇത് സഹകരണ അത് പറഞ്ഞത് സഹകരണ സംഘങ്ങൾ, പ്രൈമറി സഹകരണ സംഘങ്ങൾ
വ്യക്തികളെ ബാധിക്കുന്ന പ്രശ്നമല്ല.
പത്മകുമാർ, ശ്രീ
ഒറ്റ യൂണിറ്റ് എന്നുള്ള നിലയിലാണ് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്.
അല്ല, ശ്രീ പത്മകുമാർ ശരിയാണ്, താങ്കളുടെ ബോധ്യം ശരിയാണ്, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്.
പത്മകുമാർ
പക്ഷേ സർക്കാർ പറയുന്നത്, RBI പറയുന്നത് അങ്ങനെ അല്ല എന്നാണ്. അതാണ് പ്രശ്നം. ശ്രീ ശിവദാസൻ നായർ.
ഈ പത്മകുമാർ ഈ കാര്യങ്ങൾ അറിയാതെയാണ് ഈ വർത്തമാനം പറയുന്നത്. മെമ്പർഷിപ്പ് എടുത്തിട്ടല്ല ജില്ലാ സഹകരണ ബാങ്കുകളിൽ ഒരാൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ജില്ലാ സഹകരണ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സർവീസ് സഹകരണ ബാങ്കുകൾക്ക് അവിടെ അംഗത്വമുണ്ട്, അവർക്ക് ഡെപ്പോസിറ്റുമുണ്ട്. വ്യക്തികൾക്ക് ഡെപ്പോസിറ്റേഴ്സ് എന്നുള്ള നിലയിൽ ഏത് ബാങ്കിലും ചെന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്ന വ്യവസ്ഥയിൽ ജില്ലാ സഹകരണ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന വ്യക്തികൾ നിക്ഷേപകർ സാധാരണക്കാരാണ്, കർഷകരാണ്, നമ്മുടെ നാട്ടിലെ ഇടത്തരക്കാരായ ആളുകളാണ്. അത്തരം ആളുകളെയാണ് ഈ ഡിമോണിറ്റൈസേഷനിൽ ജില്ലാ സഹകരണ ബാങ്കുകളെ ഒഴിവാക്കിയത് കൊണ്ട് ദോഷകരമായി ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് RBIയുടെ ആ കണ്ടെത്തൽ ശരിയല്ല എന്നതാണ് എനിക്ക് ആദ്യമേ തന്നെ സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത് പറഞ്ഞു പ്രൊഫഷണലിസം ഇല്ല എന്ന്. കേരളത്തിൽ PSC ആണ് ജില്ലാ സഹകരണ ബാങ്കിലെ സ്റ്റാഫിനെ നിയമിക്കുന്നത്. ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടത് എന്നുള്ളത് മുൻകൂട്ടി ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുണ്ട്. ഡിഗ്രിക്ക് പുറമെ HDCയോ കോഓപ്പറേറ്റീവ് ട്രെയിനിങ്ങോ കഴിഞ്ഞ ആളുകളെ മാത്രമേ ജില്ലാ സഹകരണ ബാങ്കിൽ നിയമിക്കാൻ പാടുള്ളൂ. അവരെ നിയമിക്കുന്നതിൻ്റെ ടെസ്റ്റും ഇൻ്റർവ്യൂവും നടത്തുന്നത് PSC ആണ്. മറ്റേത് ബാങ്കിനെ പോലെയും പ്രൊഫഷണലിസം ഉള്ള സ്ഥാപനമാണ് നമ്മളുടെ ജില്ലാ സഹകരണ ബാങ്കുകൾ എന്ന കാര്യം RBI മറന്നു.
തെറ്റാ നിങ്ങൾ പറയുന്നത്,
മറ്റൊന്ന്, നെറ്റ് ബാങ്കിങ് ഇല്ല എന്നാണ്. മറ്റെല്ലാ സ്ഥാപനങ്ങളിലും എന്ന പോലെ തന്നെ നമ്മളുടെ 14 ജില്ലാ സഹകരണ ബാങ്കുകളിലും കമ്പ്യൂട്ടറൈസ്ഡാണ്, നെറ്റ് ബാങ്കിങ് ഉണ്ട് എന്ന കാര്യം RBI മറന്നിരിക്കുന്നു. 4, അവിടെ
കള്ളപ്പണം കണ്ടെത്താനുള്ള
മറ്റ് KYC norms ബാധകമാക്കണം എന്നാണ്. 2013 മുതൽ KYC norms ബാധകമായ സ്ഥാപനങ്ങളാണ് ഈ ജില്ലാ സഹകരണ ബാങ്കുകൾ.
തെറ്റ് തെറ്റ്.
അവിടെയാണ് പ്രശ്നം.
RBI പറഞ്ഞിരിക്കുന്നു
ശ്രീ, ഞാൻ പറയാം,
അല്ലല്ല, ഞാൻ അല്ല, അത്
RBIക്ക് നേരിട്ട്
ശ്രീ ശിവദാസൻ നായർ, കാരണം
അവിടെയാണ് ഈ ബോധപൂർവം വളരെ
ഉത്തരവാദിത്തമില്ല എന്ന്.
അവിടെയാണ് ശ്രീ ശിവദാസൻ നായർ,
നേരിട്ട് ഉത്തരവാദിത്തം
സമർത്ഥമായി തെറ്റിദ്ധരിപ്പിക്കുന്നത് അവിടെയാണ്.
അതായത് പ്രാഥമിക സഹകരണ
ഞാൻ പറഞ്ഞത്, ഞാൻ വളരെ
ഞാനൊന്ന്
ബാങ്കുകൾ,
വ്യക്തമായി ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞല്ലോ.
പറഞ്ഞുകൊള്ളട്ടെ.
ഒരു പ്രൈമറി സഹകരണ സംഘം 50 ലക്ഷം കൊണ്ടിട്ടാൽ 40 ലക്ഷം രൂപ.
ഞാൻ ഈ ഉദാഹരണം പത്മകുമാർ പറഞ്ഞതിലൊക്കെ
അല്ല, നിങ്ങൾ സമർത്ഥമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അതെ അതെ തീർച്ചയായും ശ്രീ പത്മകുമാർ മറുപടി പറയാൻ അവസരം തരാം.
പത്മകുമാറിന് നില ഞാനൊന്ന് പറഞ്ഞു കഴിയട്ടെ.
ശ്രീ ശിവദാസൻ നായർ പറഞ്ഞോളൂ.
പത്മകുമാറിന് പറയാനുള്ള അവസരം തന്നല്ലോ, ഞാൻ പറഞ്ഞതിന് മറുപടി ഉണ്ടെങ്കിൽ പത്മകുമാർ അതിന് ശേഷം പറയുക. അതായത് KYC norms ബാധകമായ സ്ഥാപനങ്ങളാണ് എന്ന് മാത്രമല്ല, പത്മകുമാർ പറഞ്ഞ ഒരു കാര്യം, സർവീസ് സഹകരണ ബാങ്കിൽ 50 ലക്ഷം രൂപ കൊണ്ടൊരാൾ ഇട്ട് കഴിഞ്ഞാൽ ആ ആളിൻ്റെ പേരിൽ തന്നെ വേണം ജില്ലാ സഹകരണ ബാങ്കിൽ ഇടാൻ എന്ന ക്രേസിയായ ഒരു വാദഗതിയാണ് പത്മകുമാർ നിരന്തരമായി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇതെന്താണ്, ചക്കയാണോ മാങ്ങയാണോ എന്നറിയാൻ വയ്യാത്ത തരത്തിലുള്ള അഭിപ്രായമാണ് ഈ പറയുന്നത്.
സർവീസ് സഹകരണ ബാങ്കിൽ 1000 ഡെപ്പോസിറ്റേഴ്സ് ഉണ്ട്. ആ 1000 ഡെപ്പോസിറ്റേഴ്സിൻ്റെയും പേര് ജില്ലാ സഹകരണ ബാങ്കിൽ കൊടുത്ത് അവരുടെ അക്കൗണ്ട് പ്രത്യേകമായി മെയിൻറ്റെയിൻ ചെയ്യണം എന്നാണ് പത്മകുമാർ പറയുന്നതെങ്കിൽ അത് അങ്ങനെയല്ല. സർവീസ് സഹകരണ ബാങ്ക് ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ അവിടെ ആളുകൾ നിക്ഷേപം സ്വീകരിക്കുന്നു, ആളുകളുടെ നിക്ഷേപം സ്വീകരിക്കുന്നു. സർവീസ് സഹകരണ ബാങ്ക് ഒരക്കൗണ്ടിൽ അവർക്ക് മിച്ചമുള്ള ഫണ്ട് അവർ ദിവസവും കൈകാര്യം ചെയ്യുന്നതിനുള്ളത് ബാക്കി വെച്ചിട്ട് ജില്ലാ സഹകരണ ബാങ്കിൽ ഒരക്കൗണ്ടിലാണ് നിക്ഷേപിക്കുന്നത്. ഇതാണ് ബാങ്കിങ് വ്യവസ്ഥ, ബാങ്കിങ്
അല്ല,
അല്ലല്ല,
രീതി ഇതാണ്.
അവിടെയാണ്
അവിടെ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
ഇവിടെ RBI പറഞ്ഞിരിക്കുന്നത് മറ്റൊന്ന്, RBI പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, RBI പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം,
ശ്രീ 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 ശിവദാസൻ നായർ, അതാണ് ഒരൊറ്റ സംശയം. അതാണ് ഇവരാരോപിക്കുന്നത്, ഈ പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ വ്യത്യസ്ത അക്കൗണ്ടുകളുണ്ട്. ഒരു വ്യക്തിയുടെ പേരിൽ തന്നെ പല അക്കൗണ്ടുകൾ കാണും. ആ അക്കൗണ്ടുകളുടെ ഈ KYC എന്നത് ഏതെങ്കിലും ഒരൊറ്റ അക്കൗണ്ടിനെ മാത്രം ബാധകമാക്കിക്കൊണ്ട് ആ നിലയ്ക്ക് ആ അക്കൗണ്ടിലെ തുക മാത്രം ജില്ലാ ബാങ്കിലേക്ക് കാണിക്കുകയും മറ്റു തുക പ്രാദേശികമായി വിനിയോഗിക്കുകയും ആ നിലയ്ക്ക് അതിനെ ഇരട്ടിപ്പിക്കുകയും ചെയ്യുന്നു എന്നതൊക്കെയുള്ള വിപുലമായ ആരോപണങ്ങൾ, ഒട്ടേറെ ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഈ ചർച്ചയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസമല്ല, പല ദിവസങ്ങളിലായി. അപ്പോൾ സ്വാഭാവികമായും അൺഅക്കൗണ്ടബിൾ മണി എന്ന നിലയ്ക്ക് കാണിക്കാവുന്ന തുകയുണ്ട് എന്നതാണ് ആരോപണം.
ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്, അടിസ്ഥാനരഹിതമാണ്. ഇത് അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. ഞാനൊരു കാര്യം പറയാം. ജില്ലാ സഹകരണ ബാങ്കിൻ്റെ, ഞാൻ ജില്ലാ സഹകരണ ബാങ്കിനെയും സർവീസ് സഹകരണ ബാങ്കിനെയും പ്രത്യേകം കാണുക. ജില്ലാ സഹകരണ ബാങ്കിൻ്റെ കാര്യത്തിൽ RBI പറഞ്ഞിരിക്കുന്ന ആർഗ്യുമെൻറ്റ്, ആ RBI പറഞ്ഞിരിക്കുന്ന ആർഗ്യുമെൻറ്റ് ശരിയല്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് പുറമെ നബാർഡാണ് ഇവരുടെ സൂപ്പർവിഷൻ, RBI അല്ല. നബാർഡെന്ന് പറഞ്ഞ് that is a creation of RBI. ആ നബാർഡിൻ്റെ സൂപ്പർവിഷൻ പോരാ, RBIക്കാണ് സൂപ്പർവിഷൻ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിങ് ലൈസൻസ് കൊടുക്കുമ്പോൾ RBI supervision എന്ന് പറഞ്ഞാൽ മതി, നബാർഡിൻ്റെ സൂപ്പർവിഷൻ വേണ്ട. ആര് പറഞ്ഞു നബാർഡിൻ്റെ സൂപ്പർവിഷനാണ് വേണ്ടതെന്ന്? അപ്പോൾ നബാർഡിൻ്റെ സൂപ്പർവിഷൻ മോശമാണ്, RBIയുടെ സൂപ്പർവിഷനാണ് വേണ്ടത് എന്നാണ് RBI പറയുന്നതെങ്കിൽ അത് ശരിയല്ല. പിന്നെ മറ്റൊന്ന്, ഇത് കേരളത്തിലെ UDF LDF മാത്രമല്ല, ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെ ഗുജറാത്തിലും ജില്ലാ സഹകരണ ബാങ്കിന് ഈ അനുമതി കൊടുത്തില്ല. അതായത് സഹകരണ മേഖലയ്ക്ക് ആകമാനം ഒരു